ഏ ഗായ്സ്, അവക്കാഡോ കൊണ്ടുള്ള നമ്മുടെ പുഡിംഗ് വൻ സക്സസ് ആയിരുന്നു. അപ്പൊ അതിനുശേഷം ഞാൻ സ്ട്രോബെറി കൊണ്ടൊരു പുഡിംഗ് ഉണ്ടാക്കിയെന്ന് വിചാരിച്ചു. പക്ഷേ ഇത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, വേറെ ഒന്നുമല്ല, ഭയങ്കര പുളിയാണ് സ്ട്രോബെറിക്ക്. അപ്പൊ പുളിയും പാലും കൂടെ പെട്ടെന്ന് ചേർത്ത് കഴിഞ്ഞാൽ പിരിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് കെയർഫുൾ ആയിരിക്കണം ഈ പുഡിംഗ് ഉണ്ടാക്കുമ്പോൾ. ഷുഗർ ആഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ആഡ് ചെയ്യാം. കാരണം നല്ല മധുരം വേണ്ടവർക്ക് പഞ്ചസാര തന്നെ ആഡ് ചെയ്യണം, വേറെ ഒന്നും ആഡ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഇനി മധുരം അത്രക്ക് വേണ്ടെന്നുള്ളവർക്ക് മിൽക്ക് മെയ്ഡ് മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. നമുക്ക് ആവശ്യമുള്ള സ്ട്രോബെറി ജ്യൂസ് ആക്കിയതിനു ശേഷം ഇതുപോലെ അതിന്റെ പ്യൂറി എടുക്കണം. പ്യൂറി എടുക്കാൻ വേണ്ടി വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട. ഒരു പാത്രത്തിൽ ഇതുപോലെ ഒന്ന് നല്ലപോലെ തിളപ്പിച്ച് അതിന്റെ വാട്ടർ കണ്ടന്റ് കംപ്ലീറ്റ് മാറ്റിയെടുത്താൽ മതി. ശേഷം നമുക്ക് ഒരു പാക്കറ്റ് പാൽ പൊട്ടിച്ചൊഴിക്കാം. പാൽ ഒഴിച്ചതിന് ശേഷം സ്റ്റൗ ഓഫ് ആക്കണം. യാതൊരു കാരണവശാലും പാൽ തിളക്കാൻ നിങ്ങൾ അനുവദിക്കരുത്. ഇതിലേക്ക് 2 വലിയ ടേബിൾ സ്പൂൺ ബട്ടർ മെൽറ്റ് ആക്കിയിട്ട് ഒഴിക്കുക. പിന്നെ അതുപോലെ നല്ല ടേസ്റ്റ് കുറച്ചും കൂടെ വേണം എന്നുള്ളവർക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിക്കാം. കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചാലാണ് എക്സാക്ട് ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. ഇതിലേക്ക് നമ്മുടെ മെൽറ്റഡ് ചൈന ഗ്രാസ് കൂടെ ആഡ് ചെയ്യണം. ഒരു 50 ഗ്രാം ചൈന ഗ്രാസ് ആണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിൽ ഒരു 6 മണിക്കൂറോളം, മിനിമം ഒരു 6 മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെക്കണം. മിനിമം നമ്മളൊരു 6 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കണം, എന്നാൽ നമുക്ക് ഈ കൺസിസ്റ്റൻസി കിട്ടുള്ളൂ. അടിപൊളി ടേസ്റ്റ് ആണ്, മസ്റ്റ് ട്രൈ ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ. ബൈ.